What's up guys, Revokerz media നാസിമാണ്. iQOO ഭാഗത്തു നിന്നും അവരുടെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോൺ വന്നിരിക്കുകയാണ്, iQOO Neo nine. Dual tone leather matte ഫിനിഷുമായിട്ടാണ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ ലുക്ക് ബേസിൽ വന്നിരിക്കുന്നത്. iQOO Neo nine എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ iQOO എന്തൊക്കെയാണ് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. അധികം വൈകിപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. മൂന്ന് മെമ്മറി വേരിയന്റിലാണ് ഈ ഒരു മൊബൈൽ ഫോൺ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആകാൻ പോകുന്നത്. Eight one twenty eight, eight two five six, twelve two five six. ഇതിൽ എയ്റ്റ് വൺ ട്വന്റി എയ്റ്റ് നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാകണമെങ്കിൽ മാർച്ച് ആദ്യ വാരത്തോടു കൂടിയായിരിക്കും വരുന്നത്. iQOO Neo nine എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഡിസ്പ്ലേ വശത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ സിക്സ് പോയിന്റ് സെവൻ എയ്റ്റ് ഇഞ്ചിന്റെ പഞ്ച് ഹോൾ ക്യാമറ സെറ്റപ്പ് ഉള്ള ഡിസ്പ്ലേ ആണ് വരുന്നത്. വൺ ഫോർട്ടി ഫോർ ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. I P sixty ഫോറിന്റെ വാട്ടർ റെസിസ്റ്റന്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ വെറ്റ് ടച്ചിങ് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. One point five K L T P O AMOLED display ആണ് ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നത്. ഈ ഒരു മൊബൈൽ ഫോണിന്റെ മറ്റൊരു പ്രത്യേകത വരുന്നത് ഇതിന്റെ പ്രൊസസറിലാണ്. രണ്ട് പ്രൊസസറാണ് ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നത്. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ടു ചിപ്സെറ്റും അതേപോലെ തന്നെ സൂപ്പർ കമ്മ്യൂണിറ്റി ചിപ്പായിട്ടുള്ള ക്യൂ വൺ ചിപ്പും ഇതിൽ വരുന്നുണ്ട്. ഈ ഒരു കമ്മ്യൂണിറ്റി ചിപ്പായിട്ടുള്ള ക്യൂ വൺ ചിപ്പ് വരുന്നത് കൊണ്ട് തന്നെ ഗെയിമിംഗ് ഒക്കെ വളരെ സ്മൂത്ത് ആയിട്ട് നമുക്ക് കളിക്കാൻ പറ്റും. ഈ ഒരു മൊബൈൽ ഫോണിൽ ഇൻബിൽഡ് ആയിട്ട് തന്നെ നയൻറ്റി എഫ് പി എസ് നമുക്ക് B G M I, PUBG ഒക്കെ കളിക്കാൻ സാധിക്കുന്നുണ്ട്. IQOO ഉപയോഗിക്കുന്ന ആളുകൾക്കറിയാം IQOO എന്ന് പറയുന്ന ഒരു ഗെയിമിംഗ് സ്മാർട്ട് ഫോൺ തന്നെയാണ്. എക്സ്ട്രാ പവർ മോഡ് അല്ലെങ്കിൽ മോണിറ്റർ മോഡ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നുണ്ട്. ഈ ഒരു മൊബൈലിൽ നിങ്ങൾ ഗെയിമിംഗ് ഓൺ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഗെയിമിംഗ് കളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വൺ ഫോർട്ടി ഫോർ ഹെഡ്സ് തന്നെ ഇതിൽ കിട്ടുന്നുണ്ട്. മറ്റൊരു മൊബൈൽ ഫോണിൽ കിട്ടാത്ത ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സ് ഒക്കെ ഈ ഒരു IQOO Neo nine എന്ന് പറയുന്ന മൊബൈലിൽ ഇത്തവണ IQOO കൊടുത്തിട്ടുണ്ട്. ആൻഡ്രോയിഡിന്റെ ഭാഗത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ് വരുന്നത്. IQOO Neo nine എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഒ എസിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ fun touch O S fourteen ആണ് വരുന്നത്. ഇതിൽ തന്നെ കമ്പനി നമുക്ക് മൂന്ന് കൊല്ലത്തെ സോഫ്റ്റ്വെയർ അപ്ഡേഷനും നാല് കൊല്ലത്തെ സെക്യൂരിറ്റി അപ്ഡേഷനും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ക്യാമറ വശത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ അൻപത് മെഗാ പിക്സലിന്റെ സോണിയുടെ ഒ എസ് സപ്പോർട്ടുള്ള ക്യാമറ സെറ്റപ്പ് ആണ് വരുന്നത്. എയ്റ്റ് കെയിലെ തേർട്ടി എഫ് പി എസിൽ ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പതിനാറ് മെഗാ പിക്സലിന്റെ ഫ്രണ്ട് ക്യാമറയാണ് വരുന്നത്. പഴയതുപോലെ തന്നെ ഫോർ കെ ഒന്നും ഇതിൽ കൊടുത്തിട്ടില്ല. വൺ എയ്റ്റിയിലെ തേർട്ടി എഫ് പി എസ് വരെ ഷൂട്ട് ചെയ്യാനുള്ള കേപ്പബിലിറ്റിയും IQOO Neo nine എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഫ്രണ്ട് ക്യാമറയിൽ IQOO കൊടുത്തിട്ടുണ്ട്. സ്പീക്കർ വശത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കർ സിസ്റ്റം ആണ് വന്നിരിക്കുന്നത്. ബാറ്ററി വരുന്നത് അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് എം എച്ച് ആണ് വരുന്നത്. നല്ലൊരു ബാറ്ററി ബാക്കപ്പ് തന്നെയാണ് ഈ ഒരു IQOO Neo nine നമുക്ക് തരുന്നത്. ഈ ഒരു ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടി വൺ ട്വന്റി വാട്ടിന്റെ ചാർജർ സെറ്റപ്പ് ആണ് IQOO Neo nine എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ ഇൻബിൽട്ട് ആയിട്ട് ബോക്സിനൊപ്പം IQOO തരുന്നത്. ഇനി ഈ ഒരു മൊബൈൽ ഫോണിന്റെ വില വിവരമായിരിക്കും എല്ലാ ആളുകളും കാത്തിരിക്കുന്നത്. മൂന്ന് വേരിയന്റിനും ചെറിയ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. എയ്റ്റ് വൺ ട്വന്റി എയ്റ്റ് എന്ന് പറയുന്ന വേരിയന്റിന് മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും എയ്റ്റ് ടു ഫൈവ് സിക്സ് എന്ന് പറയുന്ന വേരിയന്റിന് മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. എയ്റ്റ് വൺ ട്വന്റി എയ്റ്റ് എടുക്കാൻ നിൽക്കാതെ ഉറപ്പായിട്ട് നിങ്ങൾ എയ്റ്റ് ടു ഫൈവ് സിക്സ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം വെറും ആയിരം രൂപയുടെ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ.
ട്വൽവ് ടു ഫൈവ് സിക്സിന് മുപ്പത്തി ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഒരു മൂവായിരം രൂപ കൂടി ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്വൽവ് ടു ഫൈവ് സിക്സ് എന്ന് പറയുന്ന മുപ്പത്തി ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ഈ ഒരു മൊബൈൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ എയ്റ്റ് വൺ ട്വന്റി എയ്റ്റ് എന്ന് പറയുന്ന വേരിയന്റ് നിങ്ങൾക്ക് അവൈലബിൾ ആകാൻ പോകുന്നത് മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് അവൈലബിൾ ആകാൻ പോകുന്നത് മാർച്ച് ആദ്യ വാരത്തോടു കൂടിയായിരിക്കും. ഇത്തരത്തിലുള്ള സ്പെസിഫിക്കേഷൻസ് ഒക്കെയാണ് iQOO Neo nine എന്ന് പറയുന്ന സീരീസിൽ iQOO നമുക്ക് വേണ്ടി ഇത്തവണ ഒരുക്കി വെച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോയുമായി കാണുമ്പോൾ Nasmi signing off. Thank you.